നിങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞവരാണ് എങ്കിൽ നമുക്കിനി ആവശ്യം മസിൽസ് ഉണ്ടാക്കുകയല്ല. മസിൽസ് ഉണ്ടാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല, മസിൽ നല്ലതാണ്. പക്ഷേ അതിനേക്കാളുപരി നമുക്ക് കൂടുതൽ ആവശ്യം എന്താണ്? ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, അതായത് ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസ്, കൊളസ്ട്രോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള അത്തരം അസുഖങ്ങളെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക, അതിനെ ഇല്ലാതാക്കുക എന്നുള്ള, അല്ലെങ്കിൽ വരാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞവർ നിർബന്ധമായിട്ടും ഈ വീഡിയോ ചെയ്യുക. ശരീരഭാരം കുറയ്ക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, അപ്പോൾ റെഡിയല്ലേ? എന്നോടൊപ്പം ചെയ്യാം. ദാ ആദ്യം സിമ്പിളായിട്ടൊന്നിങ്ങനെ ജോഗ് ചെയ്യുക. ഇങ്ങനെ ഞാൻ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. ദാ ഇങ്ങനെ ഇങ്ങനെ, ഇത് കണ്ടോ, one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്ത ഈ കൈ രണ്ടും ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ കണ്ടോ, ആ കാല് ചരിക്കുന്നതനുസരിച്ച് അങ്ങനെ പോകും. റെഡി, കമോൺ. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഒരെണ്ണം കൂടി കാണിക്കാം. ദാ ഇങ്ങനെ കൈ രണ്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് രണ്ട്, മറുവശത്തേക്ക് രണ്ട്, അങ്ങനെ ചെയ്യാം. Ready, come on. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ഇത് എല്ലാ ദിവസവും ഞാൻ പറഞ്ഞ പോലെ ഓരോ ഐറ്റവും ഓരോ മിനിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ടോട്ടൽ ഒരു അഞ്ചോ ആറോ മിനിറ്റെങ്കിലും ചെയ്യുക. Okay, all the best.